ലയണൽ മെസ്സി അദ്ദേഹത്തിന്റെ വിമർശകരിൽ ചിലരെങ്കിലും കംഫർട്ട് സോൺ പ്ലെയർ എന്നാണ് വിളിക്കുന്നത്. കാരണം ലയണൽ മെസ്സി തനിക്ക് പ്രിയപ്പെട്ടവരെ എല്ലായ്പ്പോഴും തന്റെ ഒപ്പം ആകർഷിച്ച് കൊണ്ടുവരുന്നതിലും ആ ഒരു അറ്റ്മോസ്ഫിയർ കളിക്കുന്നതിനകത്തും വലിയ സന്തോഷം അനുഭവിക്കുന്ന ആളാണ്. തന്റെ പ്രിയപ്പെട്ട കംഫർട്ട് സോണിൽ ലയണൽ മെസ്സി അസാമാന്യമായിട്ടുള്ള ഔട്ട്പുട്ട് നൽകുന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷേ ലയണൽ മെസ്സിയെ വെച്ച് നല്ല രീതിയിൽ തന്നെ അമേരിക്കൻ ക്ലബ്ബായിട്ടുള്ള ഇന്റർ മയാമി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അർജന്റീനയിൽ ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡ് എന്നറിയപ്പെടുന്ന താരമാണ് ഡീപോൾ. ഡിപോളിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡിനെ പോലെയാണ് അയാൾ അർജന്റീനയിൽ ടീമിനെ കൊണ്ടു നടക്കുന്നത്. ഈ ഫാൻസിനേക്കാൾ കഷ്ടമാണ് ഡീപോളിന് ലയണൽ മെസ്സിയോടുള്ള ആത്മാർത്ഥത. അതുകൊണ്ട് തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനോടൊപ്പമുള്ള കോൺട്രാക്റ്റ് അദ്ദേഹം എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല, അദ്ദേഹം പുതിയ വാതായനങ്ങൾ തേടി പോകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിൽ ടി വൈ സി സ്പോർട്സും പിന്നീട് ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഫാബ്രിസിയോ റൊമാനോ ഉൾപ്പെടെയുള്ള ആളുകളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അദ്ദേഹം ഇന്റർ മിയാമിയിലേക്ക് പോവുകയാണ്. മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഡീപോൾ എന്ത് മലമറിക്കാനാണ് ഇപ്പോൾ ഇന്റർ മിയാമിയിലോട്ട് പോകുന്നത്? ഇനിയും അദ്ദേഹത്തിന് വളരെ വലിയൊരു കരിയർ ബാക്കി കിടക്കുന്നുണ്ട്. അടുത്ത ഫിഫ വേൾഡ് കപ്പ്, അത് കഴിഞ്ഞ് ഇരുപത്തിയെട്ടിൽ നടക്കാൻ പോകുന്ന കോപ്പ അമേരിക്ക തുടങ്ങിയ സാധനങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ ഈ അമേരിക്കയിലെ കണ്ടൻ ലീഗിലോട്ടൊക്കെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ലയണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേടാനുള്ളതെല്ലാം നേടിയിട്ട് മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ് പുള്ളി ഇന്റർ മിയാമിയിലേക്ക് പോയത്. സോ ലയണൽ മെസ്സിക്ക് ഇനിയിപ്പം എപ്പോൾ തിരിച്ചു വേണമെന്ന് പറഞ്ഞാലും അർജന്റീൻ ടീമിലേക്ക് കയറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലയണൽ മെസ്സിക്കുണ്ട്. പക്ഷെ അർജന്റീനയുടെ അവസ്ഥ ഡീപോളിന് അത്ര നല്ലതായിരിക്കത്തില്ല. കാരണം അവസരം കാത്ത് നിരവധി പ്രഗത്ഭരായിട്ടുള്ള താരങ്ങൾ അർജന്റീനയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. യൂറോപ്പിൽ തന്നെ ഒരു മൂന്ന് അർജന്റീനൻ ടീമിന് കളിക്കാനുള്ള താരങ്ങളുള്ള സാഹചര്യത്തിൽ ഈ മേജർ ലീഗിലേക്ക് പോയ ഡീപോളിന് ഇനി അർജന്റീന നാഷണൽ ടീമിൽ ഇടം പിടിക്കാൻ പറ്റുമോ? എടാ, ഇത് കാണുമ്പോൾ എനിക്ക് നേരത്തെ ഒരു സാധനമാണ് ഓർമ്മ വരുന്നത്. കാര്യം ധോണി വിരമിക്കുമെന്ന് പറഞ്ഞ സ്പോട്ടിൽ റെയ്ന വിരമിച്ച് കാണിച്ച മണ്ടത്തരം നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ ധോണി ചെന്നൈയിലേക്ക് മടങ്ങി വരുന്നുണ്ട്, നാഷണൽ ടീമിൽ നിന്ന് വിരമിക്കാതിരിക്കുന്നു. വെറുതെ ഒരു പോസ്റ്റിന്റെ പുറത്ത് വിരമിച്ച റെയ്ന ആരായി? മണ്ടനായി എന്ന് തന്നെ പറയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഡീപോളിനെ വെച്ച് ഇപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, ലയണൽ മെസ്സി എന്ന ബ്രാൻഡിനെ വളരെ നല്ല രീതിയിൽ ഇന്റർ മിയാമി യൂസ് ചെയ്യുന്നുണ്ട്. കാരണം മെസ്സിയോട് പ്രിയപ്പെട്ട താരങ്ങളെല്ലാം അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ മാർക്കറ്റ് ക്ലബിന്റെ ബ്രാൻഡ് വാല്യൂ ഉയർത്തുന്നുണ്ട്. മെസ്സി ഏത് വിധേനയും അവിടെ പിടിച്ചു നിർത്തി മെസ്സിയുടെ ആ ഒരു സർക്കിളിലുള്ള കംഫർട്ട് സോൺ പ്ലേയേഴ്സിനെ എല്ലാം കൊണ്ടുവരിക, ബുസ്കറ്റ്സ്, സുവാരസ്, ഇപ്പൊ ഡീപോള്, അങ്ങനെ കുറേ അധികം താരങ്ങൾ വരുമ്പം ഈ ഡീപോൾ മറ്റുള്ളവരുടെയൊക്കെ ഭാവി ഓൾറെഡി തീർന്നാണ്. പക്ഷേ ഡീപോൾ വരുന്ന ഒരു മണ്ടത്തരം തന്നെയാണ്. ഇപ്പം ഇന്റർ മിയാമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു ബ്രാൻഡ് വാല്യൂ എന്നതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള സ്പോർട്ടിംഗ് പ്രൊജക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ക്ലബിലേക്ക് ചേറി കയറി ചെന്ന് കൊടുക്കുന്നത് ഡീപോളിന് ഒരു മണ്ടത്തരമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അർജന്റീന ആരാധകർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. ഇനിയിപ്പം ഡീപോൾ ഇന്റർ മിയാമി ചെന്ന് കഴിഞ്ഞാൽ മെസ്സിയുടെ ബോഡി ഗാർഡിന്റെ പണി പോയിട്ട് ഡീപോളിന് ബോഡി ഗാർഡിന്റെ പണി എടുക്കാം എന്നൊക്കെയാണ് ട്രോളുകളൊക്കെ വരാൻ ചാൻസ്.